താങ്കൾക്ക് വലുതാവുമ്പോൾ എന്ത് ജോലി ചെയ്യണമെന്നാണ് ആഗ്രഹം? അമ്മയാണോ പഠിപ്പിച്ചത്? വാവ്, അമ്മയെ കാണാൻ സുന്ദരിയാണോ?
ആ
ആരും ഇന്ന് വരെ പറയാത്തൊരു ഉത്തരവാണ്. K G U K G ഒന്നാം ക്ലാസ് ഒന്നും പോവാതെ നേരിട്ട് രണ്ടാം ക്ലാസ്സിലേക്കായല്ലേ?
ആ
ഓക്കെ. കുറുനരി മോഷ്ടിക്കേ ചെയ്യരുത്. ഹായ്, ഹലോ, നമസ്കാരം. കുഞ്ചു സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത യൂട്യൂബർ കുഞ്ഞപ്പനാണ്. കുഞ്ഞപ്പ, നമസ്കാരം, ഷോയിലേക്ക് സ്വാഗതം.
അമ്മ നമസ്കാരം. സുഖി സ്വാഗതം.
കുഞ്ഞപ്പൻ സുഖാണോ?
ആ.
കുഞ്ഞപ്പന്റെ ശരിക്കുള്ള പേരെന്താണ്?
അങ്കേ.
അഹാൻ K A. നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു കുഞ്ഞപ്പന്റെ ശരിക്കുള്ള പേരെന്താണെന്ന്.
ആധാർ എടുത്തിട്ടുണ്ട്.
എന്തോ?
ആധാർ card.
Aadhaar card. Aadhaar card എടുത്തിട്ടുണ്ടോ? ആധാർ കാർഡിലെ പേര് അഹാൻ എന്നാണോ?
ആ.
Okay okay. അപ്പൊ അത് കാണിച്ചു കൊടുക്കാമെന്നാണ് പറയുന്നത് അല്ലെ?
ഉം ഉം ആ.
വിശ്വസിക്കാൻ വേണ്ടി. ഒന്നിരിക്കാമോ? അല്ലെങ്കിൽ വീഡിയോയില് കിട്ടത്തില്ല, അതുകൊണ്ടാണ്. ഒന്നിരിക്കാമോ?
ഉം.
അപ്പൊ എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്?
ഉം.
ഏത് വാഹനത്തിലാണ് ഇങ്ങോട്ട് വന്നത്?
ഉം.
ബൈക്കിലാണോ കാറിലാണോ സൈക്കിളിലാണോ എങ്ങനെയാണ് വന്നത്?
കാൽ ഞാൻ പേര് ആ.
കാറിലാണോ വന്നത്? അല്ല, ഈ പ്രായത്തിൽ തന്നെ കാർ ഓടിക്കാൻ അറിയാവോ?
ആ.
ലൈസൻസ് ഉണ്ടോ?
ആ.
ഇല്ലേ?
ആ.
ഉണ്ടോ? ഇല്ലേ?
ആ.
ഉണ്ടോ?
ആ.
ഓക്കെ. അപ്പൊ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചാൽ ആൻസർ പറയാമോ?
ഉം.
കുഞ്ഞപ്പനെ അച്ഛന്റെ പേരെന്താണ്?
ഹരേ കൃഷ്ണ.
അഖിൽ കൃഷ്ണൻ.
ഉം.
ഓക്കെ. അമ്മയുടെ പേര്?
അസമ.
അച്ഛനെയാണോ അമ്മയാണോ കൂടുതൽ ഇഷ്ടം?
മ അസമ ജി കെ.
ആ, അൻസാമോൾ ജെ. അമ്മയുടെ പേരിന്റെ ഇനിഷ്യൽ ഉൾപ്പെടുത്തിയാണ് അദ്ദേഹം പറഞ്ഞത്.
അസമ ജി കെ.
ആ, അൻസാമോൾ ജെ കെ. കെ എവിടുന്ന് വന്നു ആവോ? അവിടെ ഇരിക്കെ, പോരുത്.
കെ.
ആ, ഓക്കെ. അച്ചിപ്പോ എത്രാം ക്ലാസ്സിലാണ് താങ്കൾ പഠിക്കുന്നത്?
നന്ദ ക്ലാസ്സായി.
രണ്ടാം ക്ലാസ്സിലായി. അപ്പൊ L K G U K G ഒന്നാം ക്ലാസ് ഒന്നും പോവാതെ നേരിട്ട് രണ്ടാം ക്ലാസ്സിലേക്കായല്ലേ?
ആ.
Okay, very good, very good. അപ്പൊ ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം ഏതാണ്?
ബർഗർ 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 പിസ്സ.
ബർഗറും പിസ്സയാണ് ഏറ്റവും ഇഷ്ടം.
ആ.
ഓക്കെ. ആ, ഏറ്റവും ഇഷ്ടം എവിടെ പോകാനാണ്?
മീൻ കാണാൻ.
അങ്ങോട്ട് നോക്കി പറയൂ.
മീൻ കാണാൻ.
മീനെ കാണാനോ?
അതെ.
താങ്കൾ ഉദ്ദേശിച്ചത് മറ്റേ മറൈൻ അണ്ടർ വാട്ടർ കാണാൻ പോകാനല്ലേ?
അന്താട്ട കാണാൻ.
ആ, അണ്ടർ വാട്ടർ കാണാൻ. ഇവിടെ ഇരിക്കൂ. ഓക്കെ. പിന്നെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഏതാണ്?
എനിക്ക് മനസ്സിലായത്.
ആ ചോദ്യം മനസ്സിലായില്ലെന്ന്. അല്ല, ഏറ്റവും കാണാൻ ഇഷ്ടമുള്ള സ്ഥലം ഏതാണ്?
വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടമാണ് ഏറ്റവും ഇഷ്ടം.
ആ.
പോയിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ആ, പോയിട്ടുണ്ട്.
എത്ര പ്രാവശ്യം?
എന്താ ഭാഷ?
രണ്ട് പ്രാവശ്യം. ആരുടെ കൂടെയാ പോയേക്കണേ? ഞാൻ ഇന്റർവ്യൂ ചെയ്യുന്ന ആളല്ലേ? ആ, എന്റെ കൂടെ താങ്കൾ ഇതുവരെ വന്നിട്ടില്ലല്ലോ.
ആ.
താങ്കൾ ആരുടെ കൂടെയാ വെള്ളച്ചാട്ടം കാണാൻ പോയത്?
ഇതൊക്കെ ജോബ്.
അമ്മയും അ- അച്ഛനും.
അച്ഛന്റെ അമ്മയുടെ ഒക്കെ കൂടെ പോയോ?
അല്ല, ജോബിഷനും ടെഡിയും പേപ്പിയും പിന്നെ കുട്ടിൻ്റെ അമ്മയും അ- അ- അച്ഛനും അമ്മയും.
ആ, ജോബിഷിന്റെയും ടെഡിയുടെയും അഖിലേട്ടന്റെ കൂടെയൊക്കെയാണ് പോയത്. അത് ആ ആ പി പിയുടെ കൂടെ.
അതല്ല, അഖില പേപ്പി പോയി.
ഈ ജോബിഷും ടെഡിയും അഖിൽ പി പി ഒക്കെ ആരാണ്?
ഉം, എല്ലാവരും.
അവരൊക്കെ ആരാണ്? ആ കുഞ്ഞപ്പന്റെ ആരാണ് അവരൊക്കെ?
ഉം, എന്താ ഫ്രണ്ട്സ് ഫ്രണ്ട്സ്.
കുഞ്ഞപ്പന്റെ ഫ്രണ്ട്സ് ആണോ?
അതെ.
പക്ഷെ അവരൊക്കെ വലിയ ആൾക്കാരാണല്ലോ.
ആ
കുഞ്ഞപ്പന്റെ അച്ഛന്റെ ഫ്രണ്ട്സ് ആണോ? ഇനി
ആ.
ഏറ്റവും ഇഷ്ടമുള്ള ഉം, പക്ഷി ഏതാണ്? പറക്കുന്ന പക്ഷി, ബേർഡ്സ്?
ഉം, ഉം, ഈ ഈ കൊക്ക്.
കൊക്കോ?
ആ.
വാവ്, കൊക്കിന് എന്താണ് ഇഷ്ടമാവാൻ ഇത്രയും കാരണം? എന്താണ് ഇഷ്ടപ്പെടാൻ ഇത്രയും എന്താണ് കാരണം?
ഉം.
എന്താണ് കൊക്കിനെ ആ, അതിന്റെ ഭംഗിയുണ്ടോ? അതിന് ഭംഗിയുണ്ടോ?
ആ, ഭംഗിയുണ്ട്. ആ.
അതിന്റെ കളർ എന്താണ്?
ഉം,
കൊക്കിന്റെ കളറ് ബ്രൗണോ?
ബ്രൗൺ. ആ.
ബ്രൗൺ കളറിലെ കൊക്കുണ്ടോ?
പിങ്ക്.
പിങ്ക് കളറിലെ കൊക്ക്. ഓക്കെ.
അതാ പിങ്ക്.
ആ, ഏറ്റവും ഇഷ്ടമുള്ള ആനിമൽ ഏതാണ്? ഇഷ്ടമുള്ള ആനിമൽ, മൃഗം?
അപ്പൊക്കെ ബസ്.
ഒട്ടക പക്ഷിയോ?
ആ.
ആനിമൽ, ആനിമല്,
ഉം,
മൃഗങ്ങള് ഏറ്റവും ഇഷ്ടമുള്ളത്?
ഹൈന.
ഹൈന. ഓ my God, ആരും ഇന്ന് വരെ പറയാത്തൊരു ഉത്തരവാണ് ഹൈന.
ഹൈന.
ഹൈനേനെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? അവിടെ ഇരിക്കൂ. താങ്കൾക്ക് എന്താണ് ഇരിക്കാത്ത എന്താണ് താങ്കൾ? ആ, ഹൈനേനെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഉം, ആ, കണ്ടു കണ്ടു.
എവിടെ വെച്ചാണ് ഹൈനേനെ ആദ്യമായി കണ്ടത്?
മമ്മ മമ്മ എന്ന് തീർന്നു പോക്കോ മാറ്റി പിച്ച് ജ്യൂസ് കൊണ്ടിട്ട് വീട്ടിൽ പോകുന്നു.
പോപ്കോൺ മേടിച്ച് തിയേറ്ററിൽ പോയി ടി വി കണ്ടപ്പോൾ, തിയേറ്ററിൽ സിനിമ കണ്ടപ്പോഴാണ് അത് ഹൈനേനെ കണ്ടതല്ലേ?
അതെ.
വിജയുടെ ലിയോ സിനിമയിലെ ഹൈനയാണോ ഉദ്ദേശിച്ചത്?
ആ.
ആ സിനിമ കണ്ടിരുന്നോ?
ആ.
വിജയിനെ ഇഷ്ടാണോ?
ആ.
ഉം. ആ, ഒരു പാട്ട് പാടാമോ?
ആ, കണ്ണാണ്ടുമ്മി പരാമോ എന്നാ ഇഷ്ടം കൂടെ മോ എന്നെ കൂടെ ഇല്ലല്ല എന്നെ ഉയൽ പൂക്കാലം കരിയാലേ ഹീമത്തിൽ ലോകം.
വാവ്, വെരി നൈസ്. ഈ പാട്ട് ആരാണ് പഠിപ്പിച്ചു തന്നത്?
എന്നമ്മ.
അമ്മയാണോ പഠിപ്പിച്ചു തന്നത്? വാവ്, അമ്മയെ കാണാൻ സുന്ദരിയാണോ?
ആ.
ആണോ?
ആ, അവ അമ്മ ലിസ്കിട്ട് തന്നു വാസിട്ട് തന്നു.
അം- ഉം, അമ്മ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, അമ്മ വാച്ച് കെട്ടിയിട്ടുണ്ടത്,
അച്ഛ എങ്ങോട്ട് തന്നു.
അച്ഛൻ മോതിരം ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി അവിടെ ഇരിക്കെ, ചോദ്യം തീർന്നിട്ടില്ല. ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്?
അമ്മു എയ്തു ഏബൻ.
അമ്പു, എയ്നോൺ, എയ്തു, ഏബൽ, ഇത്രയും പേര് ബെസ്റ്റ് ഫ്രണ്ട്സ് ആണോ? എല്ലാവരും ഇഷ്ടാണോ?
ആ.
ഓക്കെ. കുഞ്ഞപ്പ, താങ്കൾക്ക് വലുതാവുമ്പോൾ എന്ത് ജോലി ചെയ്യണമെന്നാണ് ആഗ്രഹം?
ഡോക്ടർ ജോയി.
ഡോക്ടറിന്റെ ജോലിയോ?
ആ.
ഓക്കെ, ഡോക്ടർ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഗെയിം കളിക്കൂ.
ഗെയിം കളിക്കും.
അല്ല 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 അല്ല.
ആ, വളരെ നല്ല തീരുമാനം. ആ.
ഉം, ഉം, ഗെയിമല്ല, കമ്പ്യൂട്ടർ മമ്മ.
ഗി- ആ പിന്നെന്ത് കളിക്കും? ആ, കമ്പ്യൂട്ടർ. ആ.
അത് ഞെക്കിയപ്പോൾ നിങ്ങൾക്ക് സാധനമില്ലേ, കളിക്കുന്ന സാധനം, ഗെയിം, ആ കീബോർഡ് നിൽക്കുന്ന സാധനം.
ആ, കീബോർഡാണോ? ആ, കീബോർഡിൽ നെക്കിക്കൊണ്ടിരിക്കും.
ആ, എന്നിട്ട് ഗെയിം ഫാസ്റ്റ് പോവും.
കാർ റേസിംഗ് ആണോ ഉദ്ദേശിച്ചത്?
ആ ആ
അതെ, kunjappan doctor ആയി കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിൽ കാർ റേസിംഗ് കളിക്കും എന്നാണ് പറയുന്നത്. ആ, ഇവിടെ വന്നിരിക്കൂ, ഇവിടെ വന്നിരിക്കൂ. അല്ലെ, അപ്പൊ രോഗികളെ നോക്കി മരുന്നൊന്നും കൊടുക്കില്ലേ?
ഞാൻ ഗുളിക കഴിക്കും, ഗുളിക.
ആ, ഗുളിക കൊടുക്കില്ലേ?
ആ, കുതുക്കും.
അല്ല, ഈ കാർ റേസിംഗും കളിച്ച് ഗെയിമും കളിച്ചിരിക്കാൻ പറ്റിയല്ല. ഡോക്ടർ ആണെങ്കിൽ രോഗികൾക്ക് മരുന്നൊക്കെ കൊടുക്കണം.
ആ ആ
കൊടുക്കുവോ? ആ, രോഗികളുടെ കാര്യത്തിൽ തീരുമാനമായി. അപ്പൊ അടുത്ത ചോദ്യം എന്താന്ന് വെച്ചാ, ഉം, കുഞ്ഞപ്പാ ഒരു കഥ പറയാമോ പ്രേക്ഷകർക്ക് വേണ്ടി?
ആ ആ ഒരു കാക്ക കാക്ക കാക്ക
ആ, പറഞ്ഞോളൂ. ആരുടെ കഥയാ പറയണേ? ആ, കാക്കയുടെ കഥ പറഞ്ഞോളൂ.
പന്ന് പന്ന് ഒരു കാക്കയുണ്ട്. അപ്പൊ കാക്ക ഇച്ചിരി വെള്ളം ഉണ്ടാവും. അപ്പൊ മത നോക്കിയപ്പോ ഇച്ചിരി വെള്ളം ഉണ്ടാവും. അപ്പൊ ഞാൻ നോക്കിയപ്പോ കൊല കല്ലുണ്ടാവും.
ഉം.
അത് കഴിഞ്ഞ് കൊല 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 കൊതു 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 വെള്ളം പൊങ്ങി വന്നു.
വെള്ളം പൊങ്ങി വന്നു.
വെള്ളം പൊങ്ങി വന്നു.
ആ, ദാഹിച്ചു വലഞ്ഞ കാക്കയുടെ കഥയാണോ പറയുന്നത്? ആ,
അത് കാക്ക കാക്ക പാടി പറന്ന് പോയി.
ഓ, മനസ്സിലായി മനസ്സിലായി, കഥ മനസ്സിലായി. വളരെ മനോഹരമായി താങ്കൾ അവതരിപ്പിച്ചു. ആരാണ് ഈ കഥ ഇങ്ങനെ പറയാൻ പഠിപ്പിച്ചു തന്നത്? ഉം? ആരാണ് കഥ പറയാൻ പഠിപ്പിച്ചു തന്നത്?
അമ്മ.
അമ്മയാണോ? എനിക്ക് അമ്മയെ ഒന്ന് കാണണം കേട്ടോ, അമ്മയെ ഒന്ന് നേരിട്ട് കാണണം. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യന് താങ്കൾ വളരെ നന്നായി മറുപടി പറഞ്ഞു. അപ്പൊ ഇനി കുറച്ച് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാം. താങ്കൾ യൂട്യൂബർ ആണല്ലോ, അപ്പൊ താങ്കളുടെ അഭിപ്രായം, താങ്കൾ എന്ത് ചെയ്യും ആ അവസരത്തിൽ, താങ്കൾ എന്ത് ചെയ്യുമെന്ന് അറിയാനാണ്.
ആ
ഒരാൾ റോട്ടിൽ കൂടി നടന്നു വരുന്നു, അയാൾ പെട്ടെന്ന് തല കറങ്ങി വീഴാണ്, താങ്കൾ എന്ത് ചെയ്യും?
ആ ആ എന്നിട്ട് ആശുപത്രി കൊണ്ടുപോകും.
വാവ്, സൂപ്പർ. ആംബുലൻസ് വിളിച്ച് അപ്പൊ തന്നെ ആശുപത്രി കൊണ്ടുപോകും.
ആ ആ ആ ബസ് ഡോക്ടർ കഴിഞ്ഞിട്ട് ഇഞ്ചി.
വളരെ നല്ല ഉത്തരം. ആ, ഡോക്ടർ ഇഞ്ചക്ഷൻ വെക്കും, ബാക്കി കാര്യം ഡോക്ടർ നോക്കിക്കോളും. ഉം.
എന്നിട്ട് മമ്മ പന്നിക്കണം പന്നി പന്നി വെച്ചിട്ട് വെച്ചിട്ട് മമ്മ ഇങ്ങനെ ചുറ്റുന്ന സ്ഥലം മാറ്റി മാറ്റി.
ആ ആ പഞ്ഞി വെച്ചിട്ട് ഇങ്ങനെ ചുറ്റണ ചുറ്റണ സാധനം വെച്ച് ചുറ്റി വെക്കും. Okay, done. അപ്പൊ അതെല്ലാം അറിയാം.
ആ എന്നിട്ട് മമ്മ കുഴിമീൻ വെച്ച് മമ്മ വീട്ടോട്ട് പോയി ഉങ്ങി.
ഉം.
മമ്മ ഇന്ന് ലെവൽ മീൻ വെക്കാൻ പോ മീൻ.
അല്ലേ, അയാളെ കൊണ്ട് ആശുപത്രിയിലാക്കിയിട്ട് കുഴിമന്തി മേടിച്ച് വീട്ടിൽ കൊണ്ടുവരുന്നാണോ പറയണ?
ആ
അപ്പൊ അയാൾക്കൊന്നും മേടിച്ചു കൊടുക്കല്ലേ? കൊടുക്കും. ഉം. അടുത്ത ഏറ്റവും ഇഷ്ടപ്പെട്ട കാർട്ടൂൺ ഏതാണ്?
ഡോള
ഡോറ ബു ഡോറയും ബുജ്ജിയും അല്ലെ? ഡോറയും ബുജ്ജിയും അതിൽ സംസാരിക്കുന്ന പോലെ ഒന്ന് സംസാരിക്കാമോ?
കുഞ്ഞി മോഷ്ടിക്കല്ലേ
പറയൂ.
കുഞ്ഞ് മോഷ്ടിക്കല്ലേ?
കുറുനരി മോഷ്ടിക്കരുത്, കുറുനരി മോഷ്ടിക്കരുത്, കുറുനരി മോഷ്ടിക്കേ ചെയ്യരുത്, അങ്ങനെയല്ലേ പറയണേ?
ആ. ഉം. ഉം. ആ.
ആ, വേറെ ഡോറ എന്തൊക്കെ പറയൂ അതിൻ്റെ അകത്ത്?
ഫോട്ടോ ബുജ്ജി ഫോട്ടോ അല്ല, ഫോട്ടോ മാമ എന്നാ വെക്കുന്ന സാധനമാണ് ക്യാമറ.
ആ, ക്യാമറ
അച്ഛാ ഫോട്ടോ ഇന്ന് വെക്കുന്ന സാധനമാണ്.
ഫോട്ടോ എടുക്കോ ബുജി?
ആ ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കും.
ആ, ഉം. അവരുടെ കയ്യിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്?
ബുജ്ജിന്റെ വെക്കുന്ന സാധനമുണ്ട് ഫോട്ടോ.
മാപ്പില്ലേ അവരുടെ കയ്യില്?
മാ പാട്ടുണ്ട്.
മാപ്പുണ്ട്.
ആ ദോദ
ഒരു ബാഗില്ലേ ഡോറയുടെ കയ്യിൽ? ഒരു ബാഗ് ഉണ്ട്.
ആ ബാഗുണ്ട്. ആ
ഉം. ഡോറയുടെ വീട്ടിൽ പോകുന്ന വഴിയൊന്ന് പറഞ്ഞേ.
ആ മാമ ആദ്യം തോളത്തി ഇന്ന് വലി പോകും. ആ ഈ സമയത്താണ് മമ്മ പോണം.
ആ, തോട്, റോഡ്, ഡോറയുടെ വീട്.
തോത് ദോ ആ ആ തോത് വീട് ദൂരണ്ട വീട് പാലം തോ തോത് തോണ്ട വീട്.
ആ ആ, ഓക്കെ, അടിപൊളി. അതെ, പാലം, റോഡ്, ഡോറയുടെ വീട്, അങ്ങനെയാണോ പോകുന്നേ?
ആ
താങ്കൾ ഇതിനു മുമ്പ് ഡോറയുടെ വീട്ടിൽ പോയിട്ടുണ്ടോ?
ആ ആ
ഉണ്ടോ? അവിടെ ചെന്നിട്ട് ഡോറ എന്തെങ്കിലും കഴിക്കാൻ തന്നിട്ടുണ്ടോ?
കേക്ക് തരും.
കേക്ക് തന്നിട്ടുണ്ടോ?
ആ
ഓക്കെ. അപ്പൊ കുഞ്ഞപ്പ, ഇത്ര നേരം നമ്മളുമായിട്ട് ഇന്റർവ്യൂവിന് സഹകരിച്ചതിന് ഒരുപാട് നന്ദി.
ആ ആ നന്ദി.
നന്ദി, thank you, welcome, welcome.
Thank you. Welcome welcome.
നമ്മുടെ പ്രേക്ഷകരോടൊന്ന് ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും ഒന്ന് പറഞ്ഞേ.
Seven subscribe ചെയ്യണേ, സെയിം സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ. അടുത്ത ബൈ.
ബൈ.